Kollamkaran reporting from Chavara. അതെ, നമ്മുടെ ചവറയിലെ UDFന്റെ പ്രചാരണ പരിപാടിക്ക് ഇന്നലെ വോട്ട് ചോദിക്കാൻ ഒരു പ്രമുഖൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാന്നാ?
മോഹൻലാലിന് പകരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ? എല്ലാവരും ഒന്ന് കൈയടിക്ക് പറയാം.
ആളുടെ പേര് എന്തുവാ? രേവന്ത് റെഡ്ഡി.
മലയാള ചലച്ചിത്രവേദി ഇന്നോളം കണ്ടിട്ടില്ലാത്ത അതിശക്തനായ നടനും തിരക്കഥാകൃത്തും സർവോപരി ഒരു കോളേജ് പ്രൊഫസറുമായ ശ്രീമാൻ പച്ചക്കുളം വാസു.
തെലുങ്കാന മുഖ്യമന്ത്രിയാണ് പുള്ളി. നമ്മുടെ premachandran സാറിനെ നന്നായിട്ടൊന്ന് പുകഴ്ത്തിയായിരുന്നു കേട്ടോ.
ഇന്നു മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും. എന്താണാവോ? എന്നെ പുകഴ്ത്തൽ.
Premachandran സാർ എൻ്റെ വലിയ സുഹൃത്താണ്, കിടിലമാണ് എന്നൊക്കെ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ. അംബാനിക്കൊപ്പം പണക്കാരനാണ്. അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
അതെ, ഈ രേവന്ത് റെഡ്ഡി Congress ഇൽ വന്നിട്ട് 7 കൊല്ലമേ ആയിട്ടുള്ളൂ. അതിനു മുന്നേ അങ്ങേര് തെലുങ്കുദേശം പാർട്ടിയിലായിരുന്നു. അതിനു മുന്നേ ആശാൻ RSS ആയിരുന്നു കേട്ടോ.
മുഷ്ടി പ്രഹാർ ദോ കണ്ടസഹ 1 2 3.
Premachandran സാറിന് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി പ്രത്യേകം ഇറക്കിയത് വെറുതെ അല്ല. ഇങ്ങനെ പാർട്ടിയും മുന്നണിയും ഒക്കെ മാറിക്കളിക്കുന്ന ഒരേ തൂവൽ പക്ഷികളായോണ്ടാ.
അവന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലെ ഒട്ടുമുക്കാൽ രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിച്ച പരിചയം എനിക്കുണ്ട്. അതിവിടെ എത്ര പേർക്കുണ്ട്? ഞാൻ വെല്ലുവിളിക്കുകയാണ്.
അതുമാത്രമല്ലെന്നേ, കഴിഞ്ഞ മാസം ആദിലാബാദിലെ ഒരു പൊതുയോഗത്തിൽ വെച്ച് ഈ റെഡ്ഡി സാറ് പ്രധാനമന്ത്രിയെ വിളിച്ചതേ ബഡാഭായി എന്നാണ്.
ഓഹോ, അപ്പൊ നീ മല്ലയ്യയുടെ ഭാഗത്താണ്.
അങ്ങയുടെ ഗുജറാത്ത് വികസിപ്പിച്ചതുപോലെ തെലുങ്കാനയും വികസിപ്പിക്കാൻ സഹായിക്കണേന്നൊരു കെഞ്ചലും. പഴയ RSSകാരനല്ലേ
ജി, എല്ലാവരും നിക്കറൊക്കെ മാറ്റി പാൻ്റാക്കി തുടങ്ങി. നമ്മളിപ്പോഴും.
ഏയ്, പാൻ്റ് ഇട്ട ഇതിൻ്റെ ഒരു ഫീൽ കിട്ടില്ല. നമ്മൾ ഈ കാക്കി ട്രൗസർ ഇട്ടാലേ നമ്മളാവും. ഈ കാക്കി പാൻ്റൊക്കെ എല്ലാ പോലീസുകാരും ഇടുന്നല്ലേ?
Premachandran സാറും ഇപ്പൊ പൊതുയോഗങ്ങളിൽ മോദി സാറിനെ പുകഴ്ത്തി അങ്ങ് നടക്കുവാണല്ലോ.
മല്ലയ്യക്ക് സ്തുതി പാടുന്നവൻ മല്ലയ്യയുടെ കൂടെ പൊക്കോണം.
ഏപ്രിൽ 16-നാണ്, അതായത് 3-4 ദിവസം മുന്നേ ഈ തെലുങ്കാനയിലെ മദർ തെരേസ സ്കൂള് സംഘപരിവാർ തീവ്രവാദികൾ അടിച്ച് തകർത്തത്. കഴിഞ്ഞ മാസം ഒരു പള്ളി അടിച്ചു പൊളിച്ചായിരുന്നേ. ഇങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കൊക്കെ എതിരായിട്ട് വ്യാപക അക്രമം നടക്കുമ്പോൾ അതിനൊത്താശ ചെയ്യുന്ന ഈ പഴയ RSSകാരനെയും കൊണ്ടുവന്ന് കൊല്ലംകാരോട് വോട്ട് ചോദിക്കാൻ നാണമാവത്തില്ലയോ പ്രേമേണ്ണ?